ഹലോ, ഇന്ന് വന്നിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് കേട്ടോ. കറുത്ത ചുണ്ടുകൾ എങ്ങനെ വെളുപ്പിക്കാം, അല്ല ചുവപ്പിക്കാം എന്നാണ് കേട്ടോ. ചുണ്ട് വെളുക്കോ ചുവക്കുന്നൊക്കെ നമുക്ക് വീഡിയോ ലാസ്റ്റായിട്ട് കണ്ട് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തിരിക്കണത് ഒരു കാപ്പിപ്പൊടിയാണ്. അപ്പോൾ അത് കുറച്ച് കൊട്ട കുറച്ച് പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ച് നമ്മുടെ കാപ്പി ഇവിടെ റെഡിയാണ്. അല്ല അതല്ല അതല്ല കേട്ടോ, കാപ്പിയും പഞ്ചസാരയും ചേർത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാലെന്തെങ്കിലും ചേർക്കാം കേട്ടോ. അതിന് അങ്ങനെ ഈ ചുണ്ടി പുരട്ടാണ്. ചുണ്ടിയിൽ പുരട്ടുമ്പോഴാണ് സംഭവം പണിപാളിയോ എന്നൊരു ഡൗട്ടായിരുന്നു. കാരണം ചുണ്ടി തേക്കുമ്പോൾ അത് തിന്നാനും തോന്നുന്നു, പക്ഷെ അതാ അതാണ് ഒട്ടും പിടിക്കണില്ല, ആകെ എണ്ണ മാത്രമേ ചുണ്ടി പിടിക്കണുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനത് വച്ച് ഉരച്ച് തേച്ചോണ്ട്, ഇതൊരു സ്ക്രബ്ബറാണ്, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ തേക്കുക. കാരണം പഞ്ചസാര തരി കുറച്ച് വലിയ തരിയാണെങ്കിൽ ചുണ്ട് പൊട്ടാനുള്ള ചാൻസാണ്. എന്നിട്ട് അവർ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വയ്ക്കുക. വച്ചിട്ടുള്ള റിസൾട്ടാണ് ഇത് കേട്ടോ. എനിക്ക് വലിയ മാറ്റമൊന്നുമില്ല, കാരണം എൻ്റെ ചുണ്ട് അത്ര കറുപ്പൊന്നുമല്ല. ഇങ്ങനെ ഉള്ളവർക്ക് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക, ദിവസവും ട്രൈ ചെയ്താൽ അത്രയും നല്ലത്. ഇതിനെക്കാട്ടി ബെസ്റ്റ് ഐഡിയ ഞാൻ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, നമ്മുടെ നെയ്യില്ല അതെടുത്ത് തേക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കണ്ടാൽ ടാറ്റാ, ബൈ.